വടക്കൻ ടെഹ്റാനിൽ കനത്ത സുരക്ഷയുള്ള ഒരു അതിഥി മന്ദിരത്തിൽ താമസിക്കുകയായിരുന്ന ഹമാസ് നേതാവ് ഹനിയെ അവസാനിപ്പിച്ചത് ആസൂത്രിതമായി നടത്തിയ ബോംബ് സ്ഫോടനമാണെന്ന് വ്യക്തമായി. ഇസ്രായേലിന്റെ ലോകം ഭയക്കുന്ന ആക്രമണ വിഭാഗത്തിന് നേരെയാണ് സംശയം നീളുന്നത്. അതിസമർഥരായ ആ കൊലയാളി സംഘം എന്തെന്നും ഏതെന്നും അറിയാം. ബുധനാഴ്ച പുലർച്ചെയായിരുന്നു ഹനിയയെ വകവരുത്തിയ സ്ഫോടനമുണ്ടായത്. ഒരു മിസൈൽ ആക്രമണമെന്നായിരുന്നു ആദ്യ നിഗമനം. അതല്ലെന്ന് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞു. സംശയം സ്വാഭാവികമായും ഇസ്രായേലിന് തന്നെ. മൊസാദിന്റെ ഭാഗമായ കിഡോൺ ലോകം ഏറ്റവും ഭയപ്പെടുന്ന ഘാതക സംഘമാണ്. ഇവരാണ് ഇതിന്റെ പിന്നിലെന്നാണ് സംശയം. ലക്ഷ്യത്തെ മാത്രം കൃത്യമായി വകവരുത്തുന്നതിൽ ഇവർക്കൊപ്പം വൈദഗ്ധ്യമുള്ളവർ ലോകത്ത് വേറെയില്ല. ഇസ്രായേലിന്റെ ശത്രുക്കളുടെ പേടി സ്വപ്നമായ കിഡോൺ the ultimate killer സ്ക്വാഡാണ്. ദുരൂഹമായ വഴികളിലൂടെ ദൗത്യം പൂർത്തിയാക്കി അപ്രത്യക്ഷരാകുന്ന നിഴൽ കൊലയാളി സംഘം. അവരാരെന്നോ എവിടെ നിന്ന് വരുന്നെന്നോ എന്താണ് അവരുടെ ലക്ഷ്യമെന്നോ മനസ്സിലാക്കി വരുമ്പോഴേക്കും വിരലടയാളം പോലും ബാക്കി വയ്ക്കാതെ അവർ പോയി കഴിഞ്ഞിരിക്കും. ഓരോ മിഷനും നടപ്പാക്കുക അങ്ങേയറ്റത്തെ തയ്യാറെടുപ്പിനും പിഴവറ്റ ആസൂത്രണത്തിനും ശേഷമായിരിക്കും നടപ്പിലാക്കുക. ഇതിൽ പ്രധാനം വിവരശേഖരണം തന്നെയാണ്. ശത്രുവിന്റെ ഓരോ ചലനവും സ്വഭാവ രീതികളും ദിവസവുമുള്ള സഞ്ചാര വഴികളും നിരീക്ഷിച്ചറിയും. ഇതിനുള്ള ഏജന്റുമാരെ നിയോഗിക്കും. പരാജയ സാധ്യതകൾ ഒഴിവാക്കാൻ ഏതറ്റം വരെയും പോകുന്നതാണ് ഇവരുടെ രീതി. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണി ഉയർത്തുന്ന പ്രമുഖരെ അവരെവിടെയായാലും തീർത്ത് കളയുക എന്നത് മാത്രമാണ് ഇവരുടെ ദൗത്യം. അതിവേഗത്തിൽ ദൗത്യം പൂർത്തിയാക്കുന്ന രീതിയും ലോകരാജ്യങ്ങളെ ഭയപ്പെടുത്തും. ഇവരുടെ ഫണ്ടിങ്ങും പരിശീലനവും അതീവ രഹസ്യമാണ്. പേരുകൾ പോലും വ്യാജമായാണ് ഇവർ ഉപയോഗിക്കുക. പോരാട്ടത്തിലും ബുദ്ധിയിലും ഭാഷാ നൈപുണ്യത്തിലും വളരെ മികവുള്ളവരെയാണ് തിരഞ്ഞെടുക്കുക. ഇത്രയധികം സുരക്ഷാ സംവിധാനങ്ങളുള്ള ഇറാന്റെ കോട്ടയ്ക്കകത്ത് സ്ഫോടക വസ്തു സ്ഥാപിച്ചു എന്നത് ആർക്കും നിശ്ചയമില്ല. ഈ കൊലപാതക ആസൂത്രണവും നടപ്പിലാക്കലും ലോകം ഇന്നേ വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച മിലിറ്ററി ഓപ്പറേഷനുകൾ ഒന്നായാണ് കരുതപ്പെടുന്നത്. ഇപ്പോഴും ഇസ്രായേൽ ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ലെങ്കിലും.